കുറേ കാലമായി പി എസ് സി പഠിക്കുന്നുണ്ട്, പക്ഷെ നല്ലൊരു റാങ്കിലെത്താൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ പി എസ് സി എനിക്ക് നന്നായി പഠിക്കണമെന്നുണ്ട്, പക്ഷെ എങ്ങനെ തുടങ്ങണം എന്നറിയില്ല. മനസ്സിലാക്കുക, നിങ്ങൾക്ക് കേരളത്തിലൊരു സർക്കാർ ജോലി കിട്ടാൻ പി എച്ച് ഡി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പത്താം ക്ലാസ്സോ പ്ലസ് ടു ഉണ്ടെങ്കിൽ പി എസ് സി വിളിക്കുന്ന ബഹുഭൂരിപക്ഷം എക്സാം എഴുതാനും നിങ്ങൾ യോഗ്യരാണ്. പിന്നെ നമ്മൾ എങ്ങനെ പഠിക്കുന്നു, എവിടെ പഠിക്കുന്നു, എന്തൊക്കെ പഠിക്കുന്നു, പഠനത്തിൽ നമ്മൾ കൺസിസ്റ്റന്റ് ആണോ എന്നുള്ളതൊക്കെ ഒരു വലിയ ഫാക്ടർ തന്നെയാണ്. പിന്നെയുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു എക്സാമിന് പഠിക്കാൻ അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നത് വരെ കാത്തിരിക്കുന്നതാണ്. നോട്ടിഫിക്കേഷൻ വരട്ടെ എന്നിട്ട് ഞാൻ പഠിക്കാം എന്ന് ചിന്തിച്ചിരുന്ന കാര്യം നടക്കില്ല. അതിനൊരു വ്യക്തമായ പ്ലാനിങ്ങോടെ സിലബസ് ഒക്കെ കവർ ചെയ്ത് റിവൈസ് ചെയ്ത് previous year question papers practice ചെയ്ത് മോഡൽ എക്സാമുകളൊക്കെ അറ്റൻഡ് ചെയ്ത് ആ കറക്റ്റായിട്ടുള്ള വഴിയിലൂടെ പോയാൽ മാത്രമേ നമുക്ക് പി എസ് സി ക്രാക്ക് ചെയ്യാൻ പറ്റൂ. തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വർഷങ്ങളായി പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്നവരുടെ ഒപ്പമാണ് മത്സരിക്കാൻ പോകുന്നത്. അതിന് പി എസ് സിയുടെ നോട്ടിഫിക്കേഷൻ വരുന്നത് വരെ കാത്തു നിൽക്കാതെ ഇപ്പോഴേ പഠിച്ചു തുടങ്ങണം. ഏസിൽ ഏപ്രിൽ ഒന്നിന് ഷുവർ സക്സസ് ജനറൽ ബാച്ചുകൾ ആരംഭിക്കാൻ പോവാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനം ഉപയോഗപ്പെടുത്തിയുള്ള ഏസ് ടൈം ടേബിൾ ആപ്പും സബ്ജക്ട് എക്സ്പേർട്സ് തയ്യാറാക്കുന്ന സ്റ്റഡി മെറ്റീരിയൽസും ഒപ്പം ഒ എം ആർ പരീക്ഷകളും മെഷീൻ മൂല്യനിർണ്ണയവും നിങ്ങളെ ആ ഒരു കറക്റ്റ് ട്രാക്കിലേക്ക് എത്തിക്കാൻ സഹായിക്കും. പി എസ് സി പഠിക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങി ഇനി സർക്കാർ ജോലി മേടിക്കാതെ ഒരു തിരിച്ചുപോക്കില്ല എന്ന് കരുതി ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറായിട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ നമുക്ക് ഒരുമിച്ച് പഠിച്ചു തുടങ്ങാം. ഏപ്രിൽ ഒന്നിന് അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യാണ്. രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ വിവരങ്ങൾക്കും വേഗം തന്നെ എന്ത് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.